ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ സീക്രട്ട് ഏജന്റിന്റെ കാര്യം, അവൻ കാറിലിരുന്ന് ഘോര ഘോരം സംസാരിച്ചു. പക്ഷെ എന്റെ അകത്ത്
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പുറത്ത് എന്റെ അടുത്തും ഭയങ്കര സംഭവമായിട്ട് ഞാൻ മറ്റേ കാട് കുലുക്കുന്നൊക്കെ പറഞ്ഞു പോയതാ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ തന്നെ പറഞ്ഞു പോയ ആളാണ്.
അങ്ങനെ തന്നെ പറഞ്ഞു പോയതാണ്. ഞാൻ jinto നെ ഫോക്കസ് ചെയ്യും, ജാസ്മിനെ ഫോക്കസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു പോയിട്ട്
ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കല്ല് വെച്ചെന്നോണ പറയരുത്.
ഞാൻ പറയുകയും ചെയ്ത് അവിടെ പോയിട്ട് നനഞ്ഞ പടക്കം പോലെ അവര് നീ കളിച്ചു വരണം എന്ന് പറഞ്ഞു.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
സത്യമായിട്ട് ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്കണം.
പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ ജാസ്മിനോട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു, ആ പേരവൻ നശിപ്പിച്ചു secret agent എന്നുള്ളത്.
ഏത് കൊല കൊമ്പനായാലും എനിക്ക് പുല്ലാടി പുല്ല്. ഈ ഇടിവെട്ട് സൂണിനെ അവർക്കറിയില്ല, മനസ്സിലായടി? എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
മൊത്തത്തിൽ അവന് കിളിപോയ അവസ്ഥയാണ്.
ഇപ്പോൾ ഈ കഥ എന്തിനു പറഞ്ഞു എന്നായിരിക്കും. സ്നേഹബന്ധങ്ങളുടെ മുമ്പിൽ പ്രതിബന്ധങ്ങളുടെ പ്രശ്നമേ അല്ല.
കാറിലിരുന്ന് സംസാരിക്കുന്ന secret agent ആണ്, അതാണ് അവന്റെ ഒരു ക്യാരക്ടർ ലൈൻ എന്നുണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം.
ഞാനിപ്പോ വരാം. എവിടെ പോണു? അവന്മാരോട് സത്യം മുഴുവൻ തുറന്നു പറയാൻ പോണ്. എന്തെന്ന്? ആശാൻ ഒരു പേടിത്തൊണ്ടനാണെന്നും ഒരു ഉണക്ക തുപ്പാക്കിയും ഒരു കപ്പട വീശയും കുറെ കള്ള കഥകളും അല്ലാതെ ഒരു ചുക്കുമില്ലെന്നും പറയാം.
എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ അവിടെ പോയിട്ട് വല്ല തല തലക്കിട്ടടിച്ച് തല പൊട്ടിച്ച് എന്നെ പുറത്താക്കുമെന്നുള്ള പേടിയൊക്കെ ആയിരുന്നു പറഞ്ഞോണ്ട് പോയവൻ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആരുടെ തലയെ പൊട്ടിയത് അതോ നിന്റെ മീശ മാത്രമേ പോയുള്ളൂ എന്ന് എനിക്ക് ചോദിക്കാൻ.
ഒരിക്കൽ
ഇത് സത്യം അങ്ങനെ പറഞ്ഞിട്ട് പോയി. ചേച്ചി എനിക്ക് ഞാനേ പെട്ടെന്ന് ദേഷ്യം വന്നാൽ ഞാൻ കൈ കിട്ടണൊക്കെ എടുത്ത് അടിക്കും, ആ ഒരു പേടി മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞു പോയതാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.